ഒരു ലക്ഷ്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയേ അടങ്ങാവൂ. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കാൻ എന്തെല്ലാം സ്റ്റെപ്പുകൾ എടുക്കണമെന്ന് കുട്ടി തീരുമാനിക്കട്ടെ. കുട്ടിയുടെ ടു do ലിസ്റ്റിന്റെ താഴേക്ക് ആ കാര്യങ്ങളെല്ലാം എഴുതിയിടുക. കുട്ടി തന്നെ എഴുതട്ടെ. അമ്മയോ അച്ഛനോ അതിന് മാതൃക കാണിച്ചു കൊടുക്കാം. എന്നിട്ട് ഓരോ സ്റ്റെപ്പും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്യാൻ കുട്ടിയെ അനുവദിക്കുക. സ്വന്തമായി ചെയ്യാൻ അനുവദിക്കുക. ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരും. കുട്ടിയത് സ്വയം പരിഹരിച്ചിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് കരുതി വിട്ടേക്കുക. അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കുട്ടിക്ക് കൊടുക്കുക. പലപ്പോഴും പ്രായമായി കഴിഞ്ഞുവരെ മാതാപിതാക്കള് മക്കളുടെ അടുത്ത് ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ നിർദ്ദേശം കൊടുക്കുന്നത് കാണാം. ഒരിക്കലും അത് പാടില്ല. ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. Thank you.